നമ്മളെ നാട്ടിലിപ്പം ഏഴ് മാസമെങ്കിലും മിനിമം മഴയുണ്ട് മിക്കവാറും. ആ മഴയുണ്ടാവുന്ന നാട്ടിൽ മറ്റ് പ്രദേശ തീരെ മഴയില്ലാത്ത പ്രദേശങ്ങളിൽ ചെയ്യുന്ന റോഡ് നിർമ്മാണ ജോലി ചെയ്യാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ ഓരോ ഇഞ്ചിലും വീടുകളാണ്, ആളുകൾ താമസിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കണക്കിലെടുക്കാതെയുള്ള നിർമ്മാണ ജോലികൾ അവലംബിച്ചത് കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നമാണ് എന്നുള്ളത് അവരും ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. ആവശ്യത്തിന് സ്റ്റേക്ക് ഹോൾഡേഴ്സിനോട് സംസാരിക്കണമെന്നേ. ഒരു റോഡുണ്ടാക്കുമ്പോൾ അവിടെ ഇപ്പം അവർ റോഡുണ്ടാക്കുമ്പോൾ റോഡിൻ്റെ ആ റോഡ് നിർമ്മാണമെങ്കിൽ അവിടത്തൊക്കെ റോഡ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവരുമായി സംസാരിക്കണ്ടല്ലേ? ഇതൊരു മുകളിലെ ഒരു ഏജൻസി വന്നിട്ട് അവരാരോടും ഡിസ്കഷൻ ഇല്ല, ഒരു മാറ്റത്തിനും അവർ തയ്യാറല്ല, അവരങ്ങ് ചെയ്യുകയാണ്. അത് മറ്റു സ്ഥലങ്ങളിൽ ചെയ്യുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ലോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കേരളം പോലുള്ള സ്റ്റേറ്റിൽ ഈ ഒരുപാട് സങ്കീർണതകളുള്ള സ്ഥലത്ത് അത് പ്രശ്നമാണ്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ഞങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി വരുംകാല പ്രവർത്തനങ്ങൾ നോക്കിക്കാണും. അതിനകത്ത് ഇത് കൃത്യമായി മോണിറ്റർ ചെയ്യാനാണ് നമ്മൾ നിശ്ചയിക്കുന്നത്.
ഈ കൂരിയാട് ഇടിഞ്ഞിട്ടുള്ള
ഈ പി എസ് സിക്ക് ഏത് തരം വരെ ഇടപെടാൻ പറ്റും? എങ്ങനെയാ എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ട്?
അല്ല, പി എസ് സി ഞങ്ങളിപ്പോൾ ആവശ്യപ്പെട്ട കാര്യം ഇതാണല്ലോ. അവർ ഈ കാര്യത്തിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ഒരു ഇത് ഈ ഒരു ഞങ്ങളുടെ ചർച്ച ഓൺഗോയിങ് പ്രോസസ്സാണ്. ഏത് സമയത്ത് ഞങ്ങൾ ഇതിനെ പിന്നെ ഇതിൻ്റെ ഫോളോ അപ്പ് നടത്തും കൃത്യമായിട്ടും. നമ്മളോട് അവർ ആവശ്യം അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവർ അവിടെ ഉണ്ടായത് എന്താണ്, സംഭവിച്ചത് എന്താണ്, അതിൻ്റെ ക്ലിയർ റിപ്പോർട്ട്, എന്താണ് അവർ കറക്റ്റീവ് മെഷർ എടുക്കാൻ പോകുന്നത്, അതിൻ്റെതായ വിശദാംശങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്താണ് ഒരു സാങ്കേതിക വിദഗ്ധരുടെ അടക്കമുള്ള അഭിപ്രായങ്ങൾ, ഇതൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു പെർഫോമൻസ് ഓഡിറ്റ് നടത്താൻ സി എൻ ഡി ജിയോട് പറഞ്ഞു. അവർ നടത്തി അവർ റിപ്പോർട്ട് നടത്തി കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൽ വരുമല്ലോ മിക്കവാറും എല്ലാ കാര്യങ്ങളും.
ഈ റിപ്പോർട്ടുകൾക്ക് എത്ര കാലാവധിയാണ് കൊടുത്തത്?
ഈ കൂ
അല്ല, സ്വാഭാവികമായിട്ട് പി ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അത് അവർക്ക് അവരുടേതായ രീതികളുണ്ട്, ആ രീതി അനുസരിച്ച് പോകും.
സി എ ജി ഒക്കെ സമയം എടുക്കില്ലേ?
പക്ഷേ പക്ഷേ മറ്റേ ഇതിനകത്ത് വെച്ച് നമ്മൾ ഈ ഇവരുടെ എൻ എച്ച് ഐയുടെ റിപ്പോർട്ടിനകത്ത് വെച്ച് മൂന്നാഴ്ചകൾക്ക് തരാനാണ് നമ്മൾ അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ കൂരിയാട് തകർന്നിട്ടുള്ള ഈ ഒരു കിലോമീറ്റർ ഭാഗമുണ്ടല്ലോ, അത് പൂർണ്ണമായി നിർമ്മിക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇന്നത്തെ യോഗത്തിലും എൻ എച്ച് എ.
അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെ അല്ലാതെ ഇനി അതിനെക്കുറിച്ച് പറ്റില്ല.
പാലമല്ലേ പറയുന്നത്?
ഓരോ ദിവസവും ഓരോ ഭാഗം അടന്ന് വീഴുമ്പോൾ പിന്നെ ഏത് ഭാഗമാണ് നിങ്ങൾ നിലനിർത്തുക അവിടെ? അത് അത് ഇതിപ്പോൾ ഞാനല്ല അതിനകത്ത് അഭിപ്രായം പറയേണ്ട ഒരാൾ. വിദഗ്ധരായിട്ടുള്ള സംഘങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഡിസൈനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നവർ അവർ വന്ന് നമ്മുടെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒക്കെ പ്രത്യേകതകൾ മനസ്സിലാക്കി നമ്മുടെ നാട്ടിൻ്റെ കാലാവസ്ഥയുടെ പ്രത്യേകത മനസ്സിലാക്കിയിട്ടുള്ള കൃത്യമായിട്ടുള്ള കറക്റ്റീവ് മെഷേഴ്സാണ് നമുക്ക് അവിടെ ആവശ്യമായിട്ടുള്ളത്. ഓക്കെ,
തരൂര്
തരൂരിനെ പുറത്താക്കും കോൺഗ്രസ്.
ഞാൻ പറഞ്ഞില്ല, ഇതേ പറയുള്ളൂ.
അല്ല, ഈ നിലമ്പൂർ മാത്രം നിലമ്പൂർ ഈ
അല്ല, തരൂരിന്റെ പ്രതികരണം ശ്രദ്ധിച്ചായിരുന്നു?
അത് നിരന്തരം ഇത്തരത്തിൽ പ്രതിസന്ധിയിലാക്കുക,
അല്ലെ കെ സി ആണ്.
ഇത്
അത് നിരന്തരം പ്രതിസന്ധിയിലാക്കുകയാണല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇല്ല ഇല്ല ഒരു പ്രതിസന്ധിയുമില്ല പാർട്ടിയിൽ. നമ്മുടെ പാർട്ടി കുറച്ചൊക്കെ സ്വാതന്ത്ര്യങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും കൊടുക്കുന്ന പാർട്ടിയാണ്.
ഇത് സ്വാതന്ത്ര്യം ആവുന്നുണ്ടോ? പക്ഷേ ഇത്
അങ്ങനെയുള്ള സ്വാതന്ത്ര്യമുള്ള പാർട്ടി ആയതുകൊണ്ട് ചിലരുടെ അഭിപ്രായങ്ങൾ പറയും, ചിലരുടെ അഭിപ്രായങ്ങൾ പറയാതിരിക്കും. അതൊക്കെ അതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ബ്യൂട്ടിയാണ്, സൗന്ദര്യമാണ്.
അത് പക്ഷെ പാർട്ടി നിന്ന് നേരെ വിപരീതമാകുമ്പോൾ.
പാർട്ടിയുടെ സൗന്ദര്യമാണ്. അല്ല, ഞാൻ ഇത്രേ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
നേ നേതാക്കൾക്കിടയിൽ ഒരു ഭിന്നതയുണ്ട്.
കാരണം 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 എന്ന് വെച്ചാൽ ഞാൻ നേതാക്കൾക്കിടയിൽ ഒരു ഭിന്നതയുമില്ല, ഒരു ഭിന്നതയുമില്ല.
കാരണം മുത്തിരാമ.
അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തി.
അൻവറിന്റെ കാര്യം സംസ്ഥാന നേതൃത്വം നോക്കട്ടെ എന്നാണോ?
അത് ഞാൻ പറഞ്ഞല്ലോ, രാവിലെ പറഞ്ഞല്ലോ, രാവിലെ
യെസ്.
ചർച്ചയില്ലേ അൻവറായിട്ട്?
അല്ല, അവർ രാവിലെ ഞാൻ ഞാൻ എന്തൊരു കഷ്ടമാണ് ഇതിനോട്. ഞാൻ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അവർ ഇന്നലെ അവിടെ നിന്ന് പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് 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 അവിടുത്തെ അത് ഇതെല്ലാം ശുഭപര്യവസാനമായിട്ട് അവസാനിക്കുന്നേ. കാരണം എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമുള്ളൂ ഇപ്പം കേരളത്തിൽ.
വെള്ളയെ താഴെ
ആ ആ താഴെ ആ ലക്ഷ്യം വരുമ്പോൾ വിശാല ലക്ഷ്യത്തിൻ്റെ മുമ്പിൽ കൊച്ചു കൊച്ചു പരിഭവങ്ങളോ പിണക്കങ്ങൾക്കോ എന്ത് പ്രസക്തി?
എന്നെയും കൂടി കൂട്ടിയിട്ട് താഴെ ഇറക്കിക്കൊന്ന് അൻവർ പറയുന്നു.
ഏ ആ കൂട്ടാൻ ആഗ്രഹി കൂടാൻ ആഗ്രഹിക്കുന്നവരെല്ലാം കൂട്ടാൻ ഞങ്ങൾ തയ്യാറാണ്.